ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മിമ്പറിൽ നിന്ന് ഖുതുബയോതുമ്പോ ഒരു ദിവസം അവിടുന്ന് പറയുന്നു, എന്താ പറഞ്ഞതെന്നറിയോ ആ ഖുതുബ? ആ ഖുതുബയിൽ ഒരു വാക്ക് ഞാൻ നിങ്ങളെ കേൾപ്പിക്കട്ടെ, നല്ല വാക്കാണ്. മസ്തഫാദ അബ്ദുൻ ബഅദ ഈമാനിൻ ബില്ലാഹ്. മറ്റൊരു റിപ്പോർട്ടിലുള്ളത് ബഅദ തഖ്വല്ലാഹ്, അള്ളാഹുവിന് തഖ്വ ചെയ്യുന്നതിന്റെ ശേഷം, ഈമാനും ബില്ലാഹിക്ക് ശേഷം ഒരു മനുഷ്യന് നേടിയ ഏറ്റവും വലിയ ഖൈർ ഈമാനാണ്. ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ കഴിഞ്ഞെങ്കിൽ അതാണ് അവന്റെ ഭാഗ്യം. അതിനെ ചേർന്ന് വരുന്ന റിസാലത്തിന്റെ വാക്കുകൾ മുഹമ്മദുർ റസൂലുള്ള, ആദം നബി തൊട്ടുള്ളവരത് പറഞ്ഞിട്ടുണ്ടല്ലോ മുഹമ്മദുർ റസൂലുള്ള. അത് നമുക്ക് മാത്രമല്ല, എല്ലാ നബിമാരെ കൊണ്ടും അള്ളാഹു പറയിപ്പിച്ചിട്ടുണ്ട്. ഓരോ നബിമാരുടെയും അനുയായികളെ കൊണ്ട് അവരുടെ നബിയുടെ റിസാലത്താണ് അള്ളാഹു സമ്മതിപ്പിച്ചതെങ്കിൽ ആ നബിമാരെ കൊണ്ട് മുത്തുനബിയുടെ റിസാലത്ത് ആദ്യം അള്ളാഹു സമ്മതിപ്പിച്ചിട്ടുണ്ട്. എന്തോ ആവട്ടെ, തൗഹീദ്, അള്ളാഹുവിലുള്ള വിശ്വാസം, ഇതാണ് ഒരു മനുഷ്യൻ നേടുന്ന ഏറ്റവും വലിയ നേട്ടം. മസ്തഫാദ അബ്ദുൻ ബഅദ ഈമാനിൻ ബില്ലാഹ്. അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക, ഈമാൻ എന്നതാണ് ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം. ആ ഈമാൻ എന്ന സൗഭാഗ്യത്തിന് ശേഷം ഒരു മനുഷ്യൻ നേടിയിട്ടില്ല ഖൈറ, ഒരു ഭാഗ്യവും നേടിയിട്ടില്ല. മിനംറഅത്തിൻ ഹസനത്തിൽ ഖുലുഖി, സൽസ്വഭാവിയായ പെണ്ണിനേക്കാൾ വലിയ ഒരു ഭാഗ്യം ഒരു പുരുഷനും കിട്ടിയിട്ടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ കഴിയലാണ് ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യം. ഈമാനിന് ശേഷം പിന്നെ ലോകത്തൊരു ഭാഗ്യമുണ്ടെങ്കിൽ അത് സൽസ്വഭാവിയായ ഒരു പെൺകുട്ടിയെ ലഭിക്കുക എന്നതാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, വദൂദിൻ വലൂദിൻ, ഭർത്താവിനെ ധാരാളം സ്നേഹിക്കാൻ തയ്യാറുള്ള, പ്രസവിക്കാൻ ഒരുക്കമുള്ള സൽസ്വഭാവിയായ നല്ല ഒരു പെണ്ണിനെ ലഭിക്കുന്നെങ്കിൽ ആ പെണ്ണാണ് കേട്ടോ ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഒക്കെ പറയേണ്ടതാണ്. വലൂദ് ആ ഭാഗമൊക്കെ പറയേണ്ടതാണ്. സമയം വൈകുമോ എന്നുള്ളതുകൊണ്ട് അങ്ങോട്ട് കടക്കുന്നില്ല. പ്രസവിക്കാൻ തയ്യാറുള്ള പെണ്ണ്, കൂടുതൽ പ്രസവിക്കാൻ തയ്യാറുള്ള പെണ്ണ്, എന്നതൊക്കെ പോയി. പെണ്ണിനാവൂല, ഇതിനൊന്നും ഇന്ന് പെണ്ണിനാവൂല. പ്രയാസങ്ങളും പ്രതിസന്ധികളും നൂറുകൂട്ടം പറയുകയാണ്. ഏതോ ആവട്ടെ, ഞാൻ ഇപ്പോൾ അതിലേക്ക് വരുന്നില്ല. വമസ്തഫാദ അബ്ദുൻ ബഅദ കുഫ്രിൻ ബില്ലാഹി ശർറാ. അള്ളാഹുവിനെ കൊണ്ട് നിഷേധിക്കുക എന്നുള്ള ആ ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗ്യദോഷം. ആ ഭാഗ്യദോഷം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ ഭാഗ്യദോഷം മിനംറഅത്തിൻ ഹദീദത്തിൽ ലിസാൻ, നാക്ക് മൂർച്ചയുള്ള ഒരു പെണ്ണിനെ ലഭിക്കുക എന്നതാണ്. നാക്ക് നീളം കൂടിയ ഒരു പെണ്ണിനെ കിട്ടുക. സയ്യത്തിൽ ഖുലുഖി, ചീത്ത സ്വഭാവിയായ, സൽസ്വഭാവിനിയല്ല ചീത്ത സ്വഭാവമുള്ള പെണ്ണ്. വല്ലാഹി. എന്നിട്ട് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഉമ്മമാരെ, ഉമർ ഇബ്നുൽ ഖത്താബിന്റെ വാക്ക് ഞാൻ ഇവിടെ ഇടുന്നത് ഈ സദസ്സിന് മുമ്പേ സമർപ്പിക്കുന്നത് എന്തിനാ? നിങ്ങളൊന്ന് ചിന്തിക്കുക.
ഞാൻ ഏത് ടൈപ്പാണ്, ഏത് ടൈപ്പിലുള്ളവളാ ഞാൻ എന്നൊന്ന് ചിന്തിക്ക്. ഇത് പറഞ്ഞിട്ടും റളിയല്ലാഹു അൻഹു പറയാൻ, ലോകത്ത് മനുഷ്യൻ നേടിയ ഏറ്റവും വലിയ നേട്ടം സൽസ്വഭാവമുള്ള പെണ്ണാണ്. ലോകത്ത് ഏറ്റവും വലിയ കോട്ടം, ഒരു മനുഷ്യന് കിട്ടിയ ഏറ്റവും വലിയ നഷ്ടം സ്വഭാവ ദൂഷ്യക്കാരിയായ ഒരു പെണ്ണാണ് എന്ന് പറഞ്ഞിട്ട് മഹാനവർകൾ പറയാണ്, വല്ലാഹി വല്ലാഹി അല്ലാഹു സാക്ഷി, അല്ലാഹു സത്യം, ഇന്ന മിൻഹുന്ന, പെണ്ണുങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ലഗുൻമൻ ലാ യുഹ്ദാ മിൻ, ഒരിക്കലും മറ്റൊരാൾക്ക് പങ്കുവെക്കാൻ ആഗ്രഹിക്കാത്ത മഹാഭാഗ്യങ്ങൾ പെണ്ണുങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ലഗുൻമൻ, ചില മഹാഭാഗ്യങ്ങൾ പെണ്ണുങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ചില മഹാഭാഗ്യങ്ങൾ ഗനീമത്ത് കിട്ടിയതുപോലെ കിട്ടുന്ന, ലക്കിയടിക്കുന്ന കുറെ പെണ്ണുങ്ങളുണ്ട്. ലാ യുഹ്ദാ മിൻഹു, അത് മറ്റൊരാൾക്ക് പങ്കുവെക്കാൻ അവൻ ആഗ്രഹിക്കൂല. ഇതെനിക്ക് കിട്ടിയതോ കിട്ടിയതാ, ഇത് ഞാൻ വിടില്ല എന്ന് കരുതുന്ന നല്ല പെണ്ണുങ്ങളുമുണ്ട്. വഇന്ന മിൻഹുന്ന, അവരിൽ തന്നെയുണ്ട് ലഗുല്ലൻ ലാ യുഫ്ദാ മിൻഹു, ഒരു കാലത്തും മോചനമില്ലാത്ത വണ്ടിയും വലയും അതും പെണ്ണുങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. മറ്റൊരാൾക്ക് പങ്കുവെക്കാൻ ആഗ്രഹിക്കാത്ത മഹാസൗഭാഗ്യങ്ങളായ പെണ്ണുങ്ങളുണ്ട്. കെട്ടിക്കുടുങ്ങി ഒരു നിലക്കും അതിൽ നിന്ന് രക്ഷപ്പെടാനാവാത്ത വണ്ടിയും വലയും അതുണ്ട്. കെട്ടിക്കുടുങ്ങിലഞ്ഞു കൊണ്ടുപോവുക തന്നെയാണ്. കാരണം തൊലാക്കിയില്ല, അതിലേറെ പ്രശ്നമാണ്. കുടുംബ കോടതികളായി, മനുഷ്യാവകാശ കമ്മീഷനുകളായി എല്ലാവരുമുണ്ട്. എല്ലാവരും രംഗത്തിറങ്ങുന്നു. ആണ് വലഞ്ഞത് തന്നെയാണ്. വഇന്ന മിൻഹുന്ന ലഗുല്ലൻ ലാ യുഫ്ദാ മിൻഹു, ഒരു കാലത്തും മോചനമില്ലാത്ത വണ്ടിയും വലയും അതും ഈ കൂട്ടത്തിലുണ്ട്, പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ. അപ്പൊ ഏത് ടൈപ്പാ നമ്മള്? നമ്മളെ കിട്ടിയിട്ട് നമ്മുടെ ഭർത്താവിന്റെ മാനസികാവസ്ഥ എന്താണ്? നിന്നെ കിട്ടിയതെന്റെ ഭാഗ്യം എന്ന് ഒരു ഭർത്താവ് പറഞ്ഞോ പറയാതിരി പറയട്ടെ പറയാതിരിക്കട്ടെ, അയാളുടെ മനസ്സിലിരിപ്പ് എന്താണ്? ഓരോ പെണ്ണിനും മനസ്സിലാക്കാൻ പറ്റുമല്ലോ അത്. എന്നെ കിട്ടിയതിൽ എന്റെ ഭർത്താവ് സംതൃപ്തനാണോ സംതൃപ്തനല്ലേ? ഇത് ആലോചിക്കേണ്ട ഒരു സംഗതിയാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മിമ്പറിൽ നിന്ന് പ്രഖ്യാപിച്ചതാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭർത്താവിനോട് ഒത്തുപോകുന്ന പെണ്ണാവണം ബഹുമാനപ്പെട്ട ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ. ആ ഫാത്തിമ ബീവിക്ക് അള്ളാഹുവിന്റെ റസൂൽ ഒരു ഭർത്താവിനോടുള്ള കടപ്പാട് എത്രയാണ് എന്ന് ഫാത്തിമ ബീവിക്ക് അള്ളാഹുവിന്റെ റസൂൽ എഴുന്നേറ്റു ഫാത്തിമായെ സ്വീകരിച്ചു. അവിടെ പറയുന്ന എഴുന്നേറ്റ് ഫാത്തിമായെ സ്വീകരിച്ചു. ഈ സ്വീകരണം എങ്ങനെയായിരിക്കും? മറ്റു പല സ്ഥലത്തും നമുക്ക് കാണാം. ഇവിടെ അങ്ങനെ തന്നെ ചെയ്തു എന്ന് പറയുന്നില്ല. പക്ഷേ ഫാത്തിമ ബീവി തന്നെ പറയുന്നുണ്ട്, എന്റെ കല്യാണം കഴിയോളും എന്റെ വാപ്പ എന്നെ കാണുമ്പോ എന്റെ മുഖത്ത് ചുംബിച്ചിരുന്നു, എനിക്ക് സ്നേഹം പകർന്നു തന്നിരുന്നു. കല്യാണത്തിന് ശേഷം ഒരാണിന്റെ ചും ചൂരുമൊക്കെ അറിഞ്ഞ ശേഷം ഞാൻ എന്റെ വീട്ടിലേക്ക് കടന്നു. വാപ്പ എത്തി നിന്നിട്ടുമ്മ വെക്കുമായിരുന്നു, എത്തി നിന്നിട്ടുമ്മ വെക്കുമായിരുന്നു. കണ്ടോ നിങ്ങൾ, പ്രായത്തിനനുസരിച്ചുള്ള ഒരു മാറ്റം അതിൽ ആളനയിലും പെരുമാറ്റത്തിലുമൊക്കെ വാപ്പമാരുടെ അടുത്തുണ്ടാവേണ്ടതാണ്. ബഹുമാനപ്പെട്ട ഫാത്തിമ ബിയെ അന്നും സ്വീകരിച്ചത് അങ്ങനെ തന്നെയാവാം. മകളെ സ്വീകരിച്ചോ, അത് കഴിഞ്ഞിട്ട് മകള് അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ നിന്ന് കരയുമ്പോ റസൂലുള്ള ചോദിച്ചു, മാ യുബ്കീകി യാ ഫാത്തിമ, ഫാത്തിമോ നീ എന്തിനാ കരയുന്നത്? അവിടുന്ന് മറുപടി പറയുന്നു, യാ ബീ, എന്റെ പൊന്നുപിതാവേ, ഇന്നി ഖുൽതു ലി അലിയിനിൽ ബാരിഹ, ഇന്നലെ രാത്രി ഞാൻ എന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് ഇയാരോട് പറഞ്ഞുപോയി, ഉപ്പാ ഖൗലൻ ഖദ് ഗളിബ ബിഹി മിന്നീ, അയാൾക്ക് നിഷ്ഠകരമായൊരു വാക്ക് പറഞ്ഞുപോയി, അയാൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു ചെറിയ വാക്ക് ഞാൻ പറഞ്ഞുപോയി. നിത്യജീവിതല്ലേ, പിണക്കങ്ങൾ ഉണ്ടാവുമല്ലോ. ഇന്ന് വരെ ഞങ്ങൾ പിണങ്ങിയില്ല എന്ന് പറയാൻ പറ്റുന്ന ദമ്പതികൾ എത്ര പേരുണ്ട് ഈ സദസ്സിൽ പ്രസംഗം കേൾക്കുന്നവരിൽ? വളരെ കുറവായിരിക്കും. വെറു തമാശക്കെങ്കിലും അങ്ങുമിങ്ങും പിണങ്ങുമല്ലോ. നബിയെ വാക്ക് പറഞ്ഞു, തമാശ പറഞ്ഞതാണ്, അത് അലിയാർക്ക് രുചിച്ചില്ല, അലിയാർക്കത് രുചിച്ചില്ല. അങ്ങനെ ഞാൻ അലിയാർ എന്നോട് അതിലത് പ്രകടിപ്പിച്ചപ്പോ ഞാൻ അലി പറഞ്ഞു, യാ ഹബീബി ഇർളഅന്നി, യാ ഹബീബി ഇർളി, പ്രിയപ്പെട്ടവനെ പൊരുത്തപ്പെടണേ. എന്റെ പ്രിയതമന്റെ ചുറ്റും ഞാൻ യാ ഹബീബി ഇർളഅന്നി, യാ ഹബീബി ഇർളഅന്നി, യാ ഹബീബി ഇർളഅന്നി, ഓ പ്രിയയോട് പൊറുക്കണേ എന്ന് പറഞ്ഞു. തുഫ്തു ഹൗലഹു ഇസ്നൈനി വസഈന മറ, എഴുപത്തിരണ്ട് തവണ എന്റെ ഭർത്താവിനെ ഞാൻ പ്രദക്ഷിണം വെച്ചു മുത്തുനബിയേ. അള്ളാഹുവിന്റെ ഹബീബിനോട് പറയാ, തവാഫ് ചെയ്തു പ്രദക്ഷിണം വെച്ചു, ഭർത്താവിന്റെ ചുറ്റും കറങ്ങി എഴുപത്തിരണ്ട് തവണ കറങ്ങി ഞാൻ പറഞ്ഞു എന്നോട് പൊരുത്തപ്പെടണം, പൊരുത്തപ്പെടണം. എഴുപത്തിരണ്ട് തവണ കറങ്ങി പറഞ്ഞപ്പോ അലിയാരുടെ പല്ലൊന്ന് പുറത്തു കണ്ടു, ചിരിച്ചു, സന്തോഷം പ്രകടിപ്പിച്ചു. എന്തായിരിക്കും ഇതിന്റെ പ്രതികരണം? വാപ്പായുടെ അടുത്തുനിന്ന് എന്തായിരിക്കും പ്രതികരണം? ഞമ്മളെ മകളാവെന്ന് പറഞ്ഞതെങ്കിൽ ഇത്ര വലിപ്പുണ്ടല്ലോ പെണ്ണെ, അല്ലേ? നമ്മളങ്ങനെയല്ലേ പറയാ? ഇജ്ജെന്തിനാ അവനോട് അങ്ങനെയൊക്കെ പറയാൻ പോയത്? എന്തിനാണ് അത്രമാത്രം താവാൻ പോയത്? നിനക്ക് പോയ വീട് ഇവിടല്ലായിരുന്നു, അതുകൊണ്ട് തിരിച്ചു വന്നൂടായിരുന്നു. ഞാൻ നിന്നോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയൊക്കെ ആയിരിക്കും വാപ്പാര് പറയാ. എപ്പോഴും ഈ വാപ്പമാര് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നത്തിൽ പലപ്പോഴും പെണ്ണുങ്ങളുടെ പക്ഷം മാത്രം നോക്കാറാണ് ഉപ്പമാരുടെ പതിവ്.
അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. നീതിയാണ് നോക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ ധാരാളമാണ്, ധാരാളമാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ കാണാം അത്തരം സംഭവങ്ങൾ. ഞാൻ അതിലേക്ക് കടക്കുമ്പോഴേക്ക് നമ്മുടെ ഈ വിഷയം ഇവിടെ ബാക്കി വരരുത്, ഇത് ബാക്കിയാവരുത്. റസൂലുള്ളാഹി തങ്ങൾ ഉടനെ തന്നെ പറഞ്ഞു, ഫാത്തിമ ബീവിയുടെ ഇടനെഞ്ച് കുലുക്കുന്നതായിരുന്നു റസൂലുള്ളാഹിയുടെ പ്രയോഗം. മറുപടി എന്താ നബി തങ്ങളുടെ പ്രതികരണം? ഹബീബിന്റെ പ്രതികരണം വായിക്ക. യാ ഫാത്തിമ ലൗ മുത്തിൽ ബാരിഹ, ഫാത്തിമ ഇന്നലെ രാത്രിയെങ്ങാനും നീ മരണപ്പെട്ടിരുന്നെങ്കിൽ ഖബ്ല അൻ തുർലീ അലിയാ, നിന്റെ ഭർത്താവായ അലിയെ പൊരുത്തപ്പെടിപ്പിക്കുന്നതിന്റെ മുമ്പ്, അലിയെ തൃപ്തിപ്പെടുത്തുന്നതിന്റെ മുമ്പ് നീ മരിച്ചു പോയിരുന്നെങ്കിൽ, ആ വിവരം ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ, നിങ്ങൾ പിണക്കത്തിലാന്നറിഞ്ഞിരുന്നെങ്കിൽ, ലമാ സ്വല്ലീതു അലൈക്കി, നിന്റെ മേൽ ഞാൻ ജനാർ നിസ്കരിക്കില്ലായിരുന്നു ഫാത്തിമ, നിന്റെ മയ്യത്ത് ഞാൻ നിസ്കരിക്കൂലായിരുന്നു ഫാത്തിമ. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂൽ പറയാ, ഒരു മോൾക്ക് ഭർത്താവിനോടുള്ള കടപ്പാട് എത്രയാ എന്ന് പഠിപ്പിച്ചു കൊടുക്കുക. തീരെ സ്നേഹം ഉണ്ടായില്ലായിരിക്കും വാപ്പാക്ക് മോളോട് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഈ മോളെ ഈ വാപ്പ സ്നേഹിച്ചതുപോലെ ലോകത്തൊരു വാപ്പയും ഒരു മോളെയും സ്നേഹിച്ചിട്ടില്ല. ഫാത്തിമത്തു ഖിത്അത്തും മിന്നീ ഫമൻ ആദാഹാ ഫഖദ് ആദാനി. ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ടമാണ്. ഫാത്തിമാനെ ആരെങ്കിലും ശല്യം ചെയ്താൽ അതെന്നെ ശല്യം ചെയ്യുന്നതിന് തുല്യമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി. ബഹുമാനപ്പെട്ട അലിയാര് പറയുന്നുണ്ട്, ആ കാലഘട്ടത്തിലൊക്കെ ബഹുഭാര്യത്വം ഇഷ്ടംപോലെ ഉള്ളൊരു സമയമാണല്ലോ. എല്ലാവർക്കും ഉണ്ട് ഒന്നിലധികം ഭാര്യമാർ, ഒന്നിലധികം ഭാര്യമാർ എല്ലാവർക്കും ഉണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ നോക്കിയാൽ എല്ലാവർക്കും ഉണ്ട്. അലി റളിയല്ലാഹു അൻഹുവിന് ഫാത്തിമ ബീവി മരിക്കുന്നത് വരെ രണ്ടാമത്തെ കല്യാണം അലിയാര് കഴിച്ചില്ല. പലപ്പോഴും അന്വേഷണങ്ങൾ പലതും വന്നിട്ടുണ്ട്. അലിയാര് പറഞ്ഞത് ഒറ്റ കാര്യമാണ് എന്നെ അതിൽ നിന്ന് തടഞ്ഞത്. അതെന്താ? ഫാത്തിമത്തു ഖിത്അത്തും മിന്നീ ഫമൻ ആദാഹാ ഫഖദ് ആദാനി. ഫാത്തിമാനെ ഒരാൾ ശല്യം ചെയ്താൽ അതെന്നെ ശല്യം ചെയ്യുന്നതിന് തുല്യമാണെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. ഒരു പെണ്ണും സഹിക്കൂല രണ്ടാം കെട്ട്. അപ്പൊ ഫാത്തിമാക്കത് ശല്യമാകും. ഫാത്തിമയുടെ മനസ്സ് വേദനിച്ചാൽ മുത്തുനബി വേദനിക്കല്ലോ എന്ന് കരുതിയിട്ടാണ് ഫാത്തിമ ബീവി മരിക്കുന്നത് വരെ ഞാൻ കല്യാണം കഴിക്കാതിരുന്നത്. അതാ പറഞ്ഞത്. ഫാത്തിമ ബീവി മരിക്കുന്നത് വരെ കല്യാണം കഴിക്കാതിരുന്നത് അതുകൊണ്ടാണോ? അത്രത്തോളം പരിഗണിക്കുകയും ഈ മകളെ സ്നേഹിക്കുകയും ചെയ്തിട്ടുണ്ട് ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി. പക്ഷെ ഇതിങ്ങനെ പറയാൻ കാരണം ഭർത്താവിനോടുള്ള ബാധ്യതയുടെ കടുപ്പം മകളെ പഠിപ്പിക്കാനാണ്. എന്നിട്ട് മകളോട് പറഞ്ഞു, മോളെ, വാപ്പെന്താ കണ്ണിൽ ചോരയില്ലാത്ത പ്രതികരണം നടത്തിയത് എന്ന് തോന്നിപ്പോകരുത്. വാപ്പാക്ക് സ്നേഹമില്ല എന്ന് തോന്നിപ്പോകരുത്.
ഹുവ ഗളബുല്ലാഹ്. ഭർത്താവിന്റെ തൃപ്തിയാണ് അള്ളാഹുവിന്റെ തൃപ്തി, ഭർത്താവിന്റെ കോപമാണ് അള്ളാഹുവിന്റെ കോപം. ഇതെന്റെ മോൾക്കറിയൂലേ? ഫാത്തിമയോട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കാൻ, ഇതെന്റെ പ്രിയപ്പെട്ട മോൾക്കറിയൂലേ? അതുകൊണ്ട് അതിനനുസരിച്ച് വേണം കേട്ടോ മോളെ നീ ജീവിക്കാനെന്ന് മോളോട് ഉപദേശിച്ചു കൊടുക്കുകയാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിനോട് കാണിക്കേണ്ട അദബുകളിൽ ഏറ്റവും ആണ് എപ്പോഴും ഭർത്താവിന്റെ പട്ടം തന്റെ പക്ഷത്തെക്കാൾ എപ്പോഴും അതിനെ മുന്തിക്കണം. ഭർത്താവ് ഒരു കാര്യം പറയുമ്പോ അത് പരിഗണിക്കണം. ഒരു പക്ഷേ ഭർത്താവ് പറഞ്ഞ വിഷയം നിങ്ങൾ പറഞ്ഞതിനേക്കാൾ മോശപ്പെട്ടതായിരിക്കാം ആ വിഷയത്തിൽ അഭി ഭർത്താവിന്റെ അഭിപ്രായം. എന്നാലും പരിഗണിച്ചിട്ട് പിന്നെ നിങ്ങളുടെ അതിനേക്കാൾ ഫിറ്റായ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. സ്വാതന്ത്ര്യമുണ്ട്. ഭാര്യമാരോട് അഭിപ്രായം ചോദിക്കാം. വീട്ടുകാർ ആലോചിച്ച് നടത്തേണ്ടത്. ഒരു കാരണവശാലും ഞാൻ സഹോദരന്മാരോട് പറയട്ടെ, തന്നിഷ്ടപ്രകാരം കാര്യങ്ങൾ ചെയ്യരുത്. മക്കളോട് വരെ കാര്യങ്ങൾ ആലോചിക്കണം. മക്കളോട് വരെ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടെടുക്കാം തീരുമാനം. ചെറിയ ഒരു കുട്ടിക്ക് പോലും ചിലപ്പോ അവന്റെ ചിന്തയിൽ പോലും നമുക്ക് ബോധ്യപ്പെടാത്തതും നമുക്ക് വരാത്തതുമായ കാര്യങ്ങൾ വരും വരായ്മകൾ ആലോചിക്കാൻ പറ്റും. ഭർത്താവിന്റെ ഹക്കു പക്ഷവും നമ്മുടെ പക്ഷവും വരുമ്പോൾ ഭർത്താവിന്റെ പക്ഷത്തിന് എപ്പോഴും മുൻതൂക്കം നൽകുന്നത് നല്ലതാണ്.